Hi good morning everybody.
അശ്വിനൊക്കെ വലിയ അഭിപ്രായങ്ങൾ പറയുന്നു.
അശ്വിൻ നമ്മളെ മൊത്തല്ലേ?
മതി മതി പിന്നെ.
ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വിന്റെ താഴെ താങ്ക് യു കോക്ക്.
നല്ല ഡയറക്ടേഴ്സ്, നല്ല നല്ല ഡയറക്ടേഴ്സ്, നല്ല തിരക്കഥയായിട്ട് വന്ന അധ്വാനശീലനായിട്ടുള്ളത് എന്നെ ഇനിയും കണ്ടുകൂടെ?
ഇതൊക്കെ എന്ത്?
Only as good as my അല്ല, only as good as my director.
Last അങ്ങനെ ഡയറക്ടർ ഫാക്ടർ. ആ ആ ആ.
നാളെ നല്ല ഡയറക്ടറിനോട് വർക്ക് നമ്മൾ നന്നാവും, അങ്ങനെ ഉള്ളൂ.
സാരമില്ല, വിദ്യാർത്ഥികളോട് മനഃശാസ്ത്രപരമായ രീതിയിൽ ഇടപഴകുന്ന ഒരു അധ്യാപകനാണ് ഞാൻ.
വലിയ വലിയ ഡയറക്ടേഴ്സ് വിളിക്കട്ടെ, അല്ലേ?
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
വട്ടത്തിൻ മറയത്ത് ആ,
ആ.
അന്ന് ആ, നമ്മളാണ് രണ്ട് നല്ല പടം, ഗംഭീര പടം നമ്മൾ നോക്കി.
അതെ അതെ അതെ.
ചരിത്രം ആവർത്തിക്കും.
पिक्चर अभी भी बाकी है भाई.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം. ഉം?
ശരിക്കും കമ്പാക്ക്.
അതെ, സത്യം പറഞ്ഞാ വർഷങ്ങൾക്ക് ശേഷം എന്റെ കംബാക്ക്, എന്റെ ഹിറ്റ്.
എടാ ഭയങ്കരന്മാരെ.
കൊക്കൊക്കെ വലിയ അഭിപ്രായങ്ങൾ പറയുന്നു.
അശ്വിൻ നമ്മളെ മൊത്തല്ലേ? ഞാൻ അതിന്റെ താഴെ ഇല്ല, അശ്വിന്റെ താഴെ താങ്ക് യു കോക്ക്.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് കാര്യം എനിക്ക് പിടികിട്ടി, ഞാൻ കൃതാർത്ഥനാ.
പക്ഷെ അശ്വിന് മനസ്സിലായില്ല ഞാനാണ്. നാലിലേക്കേ ഉള്ളൂ.
വായ മൂടാ.